أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. مَنْ أَعْرَضَ عَنْهُ فَإِنَّهُ يَحْمِلُ يَوْمَ الْقِيَامَةِ وِزْرًا خَالِدِينَ فِيهِ وَسَاءَ لَهُمْ يَوْمَ الْقِيَامَةِ حِمْلًا. يَوْمَ يُنفَخُ فِي الصُّورِ وَنَحْشُرُ الْمُجْرِمِينَ يَوْمَئِذٍ زُرْقًا. صدق الله العظيم. സൂറ ത്വാഹയിലെ നൂറ് മുതൽ നൂറ്റി രണ്ട് വരെയുള്ള ആയത്തുകൾ. മൻ അഅറള, ആര് അവഗണിച്ചുവോ, അൻഹു അതിനെ, ഫഇന്നഹു നിശ്ചയം അവൻ, യഹ്മിലു ചുമക്കും, യൗമൽ ഖിയാമത്തി അന്ത്യനാളിൽ, വിസ്റ ഭാരം, ഖാലിദീന ഫീഹി അതിൽ നിത്യവാസികളായ നിലയിൽ, വസാഅലഹും അവർക്ക് മോ എത്ര മോശമായിരിക്കുന്നു, യൗമൽ ഖിയാമത്തി അന്ത്യനാളിൽ, ഹിംല ഭാരം, എത്ര മോശം ഭാരമാണ് എന്നർത്ഥം. യൗമ യുൻഫഖു ഫിസ്സൂർ അന്ന് കാഹളത്തിൽ ഊതപ്പെടും. വനഹ്ശുറു നാം ഒരുമിച്ച് കൂട്ടുകയും ചെയ്യും, അൽ മുജ്രിമീന ഈ കുറ്റവാളികളെ, യൗമൈദിൻ അന്ന്, സുർഖ നീലിച്ചവരായിട്ട്. അസ്റഖ് എന്ന് പറഞ്ഞാൽ അഹ്ലർ എന്ന് പറഞ്ഞ പോലെ നീല നിറം. മുകളിൽ ഖുർആനിനെ കുറിച്ചാണ് പറഞ്ഞത്. വഖദ് ആതൈനാക മിൻ ലദുന്നാ ദിക്റ, നാം താങ്കൾക്ക് മൂസ അലൈഹി ഇസ്ലാമിന് കിതാബ് കൊടുത്ത കഥ പറഞ്ഞു തന്നു, അതുപോലെ തന്നെയാണ് താങ്കൾക്ക് ഈ ഉത്ബോധനം ഇറക്കി തന്നിട്ടുള്ളത് എന്നാണ് പറഞ്ഞതിൻ്റെ അർത്ഥം. തുടക്കത്തിൽ, സൂറത്തിൻ്റെ തുടക്കത്തിൽ മാ അൻസൽന അലൈക്കൽ ഖുർആന ലിതഷ്ഖ തദ്കിറത്തൻ ലിമൻ യഖ്ഷ, താങ്കൾക്ക് നാം ഇതിറക്കി തന്നിട്ടുള്ളത് താങ്കൾ പ്രയാസപ്പെടാനല്ല, അള്ളാഹുവിനെ ഭയപ്പെടുന്നവർക്ക് ഉത്ബോധനമാകാനാണ് എന്ന് പറഞ്ഞു. പിന്നീട് മൂസ അലൈഹി സ്വലാമിൻ്റെ അക്കാര്യം മനസ്സിലാക്കാൻ പറ്റുന്ന ജീവിതകഥ പറഞ്ഞു. മക്കാ മുശ്രിക്കുകൾക്ക് പരിചയമുള്ള, അവർ നബിയാണെന്ന് അംഗീകരിക്കുന്ന റസൂല്, അതുപോലെ തന്നെ അള്ളാഹുവിനെ കൂടാതെ മൂസാ നബിയുടെ എതിരാളികൾ അവലംബിച്ച രണ്ട് ഇലാഹുകൾ രണ്ടും കടലിൽ നശിക്കുന്നത്, സാമരി ഉണ്ടാക്കിയ പശുവും അതിൻ്റെ മുമ്പ് ഫിറൗ ഫിറൗനും, രണ്ട് ഇലാഹുകളും നശിപ്പിക്കപ്പെട്ടതും ഒക്കെ പറഞ്ഞു. ആ കഥ പറഞ്ഞിട്ട് പറഞ്ഞു, അതുപോലെ താങ്കൾക്ക് നാം ഒരു ഉത്ബോധനത്തെ ഇറക്കി തന്നിരിക്കുന്നു. ആ ഉത്ബോധനത്തെ പറ്റിയാണ് ഇനി പറയുന്നത്. മൻ അഅറള അൻഹു ഫഇന്നഹു യഹ്മിലു യൗമൽ ഖിയാമത്തി വിസ്റ. മൻ അഅറള അൻഹു, അതിനെ ആരെങ്കിലും അവഗണിച്ചാൽ, ഈ പരിശുദ്ധ ഖുർആനിനെ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഇറക്കിയ കിതാബിനെ ആരെങ്കിലും പരിഗണിക്കാതിരുന്നാൽ, അതായിരുന്നു മക്കയിലെ മുശ്രിക്കുകൾ ചെയ്തിരുന്നത്. മൂസാ നബിക്ക് ഇറക്കിയത് കിതാബാണെന്ന് അംഗീകരിക്കും, അതുപോലെ ഞങ്ങൾക്കൊരു കിതാബ് ഉണ്ടായിരുന്നെങ്കിൽ അതിനേക്കാൾ സന്മാർഗത്തിൽ, ആ ജൂതന്മാരെക്കാളും സന്മാർഗത്തിലാകുമായിരുന്നു ഞങ്ങൾ എന്നൊക്കെ അവകാശപ്പെടും. പക്ഷേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും അദ്ദേഹത്തിനോടൊപ്പം അള്ളാഹുവിൻ്റെ കിതാബും വന്നപ്പോൾ അവഗണിക്കുകയാണ് ചെയ്തത്. അങ്ങനെയുള്ളവരെ കാത്തിരിക്കുന്നത് ഫൈന്നഹു യഹ്മിലു യൗമൽ ഖിയാമത്തി വിസ്റ, അവൻ പാപഭാരം പേറേണ്ടി വരും അന്ത്യനാളിൽ എന്നാണ് പറഞ്ഞത്. വെറും ഭാരം മാത്രമല്ല, സൂറത്തു നഹലിൽ അള്ളാഹു താല പറയുന്നുണ്ട്, ലിയഹ്മിലു ഔസാറഹും കാമില കാമിലത്തൻ യൗമൽ ഖിയാമ വമിൻ ഔസാരില്ലദീന യുളില്ലൂനഹും ബിഗൈരി ഇൽമിൻ. അവർ അവരുടെ ഭാരം പൂർണ്ണമായും അന്ത്യനാളിൽ പേറേണ്ടി വരും. അതുപോലെ വിവരമില്ലാതെ അവർ വഴിതെറ്റിക്കുന്നവരുടെ പാപവും പേറേണ്ടി വരും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഹിർക്കൽ രാജാവിനയച്ച കത്തിലുണ്ട്, മുസ്ലിം ഇസ്ലാം മുസ്ലിമായാൽ രക്ഷപ്പെടും, അസ്ലിം തസ്ലം, ഇല്ലെങ്കിലോ ഇല്ലെങ്കിൽ സ്വന്തം പാപവും അരീസിയങ്ങളുടെ പാപവും, അഥവാ ഈസാ നബിയിൽ യഥാർത്ഥ രീതിയിൽ വിശ്വസിച്ചിരുന്ന, ഈസാ നബി മനുഷ്യനാണെന്ന് വിശ്വസിച്ചിരുന്ന ആളുകളെ അധികാരം ഉപയോഗിച്ച് ഒതുക്കിയതാണ്, അവരുടെ പാപവും പേറേണ്ടി വരും എന്ന് താക്കീത് ചെയ്യുന്നുണ്ട്. അതുതന്നെയാണ് ഇവിടെ പറയുന്നത്. അവർ വലിയ ഭാരം വഹിക്കേണ്ടി വരും. യഹ്മലൂന ഔസാറഹും അലാ ളുഹൂരിഹിം, അവരവരുടെ മുതുകുകളിൽ അവരുടെ ഭാരങ്ങൾ വഹിക്കും എന്ന് പറഞ്ഞതും കാണാൻ കഴിയും. അഥവാ ഇത് അവഗണിച്ചാൽ രക്ഷപ്പെടുകയില്ല എന്നർത്ഥം. ഇത് മുശ്രിക്കുകൾക്ക് മാത്രം ബാധകമല്ല, മുസ്ലിങ്ങൾക്കും ബാധകമാണ്. പരിശുദ്ധ ഖുർആനിനെ അവഗണിച്ചാൽ പരിശുദ്ധ ഖുർആനിൻ്റെ അധ്യാപനങ്ങളെ കണ്ടില്ലെന്ന് നടിച്ചാൽ അല്ലെങ്കിൽ അതിനെ നിഷേധിച്ചാൽ അതൊക്കെ ഉലായിക ഹുമുൽ കാഫിറൂന ഹഖ, അവരാണ് യഥാർത്ഥ നിഷേധികൾ. ഖുർആനിൽ പറഞ്ഞത് അത് ഞങ്ങൾ അംഗീകരിക്കുകയില്ല, ഞങ്ങൾക്ക് സ്വീകാര്യമല്ല എന്നൊക്കെ പറഞ്ഞ മുനാഫിക്കുകളെ കുറിച്ചാണ് അവിടെ പറഞ്ഞത്. അവർ ഒറിജിനൽ കാഫിറുകളാണ് എന്ന്. എന്ന പോലെ ഖുർആനിനെ അവഗണിച്ചാൽ ആ അവഗണനയുടെ തോതനുസരിച്ച് ആരും എക്കാലത്തുള്ളവരും കുടുങ്ങും. പരലോകത്ത് വെച്ച് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇന്ന ഖൗമി ഇത്തഖദു ഹാദൽ ഖുർആന മഹ്ജൂറ, യാ റബ്ബി ഇന്ന ഖൗമി ഇത്തഖദു ഹാദൽ ഖുർആന മഹ്ജൂറ, എൻ്റെ നാഥ, എൻ്റെ ഈ ജനത ഖുർആനിനെ അവഗണിച്ചു കളഞ്ഞു, അല്ലെങ്കിൽ അതിനെ പരിഗണിക്കാതെ നിലയിലാണ് അവർ സമീപിച്ചത് എന്നൊക്കെ കൈ പിന്നെ പരിഭവം പറയുന്നത് സൂചിപ്പിക്കുന്നുണ്ട്. ഇതൊക്കെ അവഗണിക്കലാണ്. മൻ അഅറദ അൻ ദിക്രി ഫഇന്ന ലഹു മഈശത്തൻ ലങ്ക, എൻ്റെ ഉത്ബോധനത്തെ ആര് അവഗണിച്ചുവോ അവന് ഇടുങ്ങിയ മഈശത്തുണ്ടാകും എന്ന് പറഞ്ഞതും കാണാൻ കഴിയും. ഇതൊക്കെ ദിക്ർ എന്നുള്ളൊരു വാക്കിനെ കേന്ദ്രീകരിച്ചുള്ള വർത്തമാനങ്ങളാണ്. ആ ദിക്റിനെ അവഗണിക്കുന്നവൻ അന്ത്യനാളിൽ വലിയ പാപഭാരം പേറേണ്ടി വരും, അല്ലാതെ രക്ഷപ്പെടുകയില്ല എന്നർത്ഥം. ഖാലിദീന ഫീഹി, കുറച്ചു കാലത്തേക്കല്ല, സ്ഥിരമായിട്ടാണ്. വസാഅലഹും യൗമൽ ഖിയാമത്തി ഹിംല, ഭാരത്തിൻ്റെ കാര്യത്തിൽ എത്ര മോശമായതാണ് അന്ത്യനാളിൽ അവർക്കുള്ളത്, അഥവാ എത്ര മോശം ഭാരമാണ് പേറുന്നത്, അഥവാ അവർ വഴിതെറ്റിയതിൻ്റെ ലിയഹ്മിലു ഔസാറഹും കാമിലത്തൻ യൗമൽ ഖിയാമ വമിൻ ഔസാരില്ലദീന യുളില്ലൂനഹും ബിഗൈരി ഇൽമിൻ, ആരൊക്കെയോ വഴിതെറ്റിയതിൻ്റെ പാപവും പാപഭാരവും അവർ പേറേണ്ടി വരും എന്നർത്ഥം. അങ്ങനെ വേറെ ആരുടെയൊക്കെയോ വേറെ ആരുടെയൊക്കെയോ ദുഷ്ടതയുടെ ഫലം ഇവർ അനുഭവിക്കേണ്ടി വരും. കാരണം മക്കയിലെ മുശ്രിക്കുകൾ, അതിൻ്റെ നേതാക്കന്മാർ, അവർക്കറിയാം ഇത് സത്യമാണ് എന്ന്. പക്ഷേ അതവർ വെളിപ്പെടുത്തിയാൽ അവരുടെ അനുയായികൾ അനുയായികൾ സത്യം അംഗീകരിച്ചാൽ ഇവർ കുടുങ്ങും, അവരുടെ സ്ഥാനമാനങ്ങൾ നഷ്ടപ്പെടും. ഇതൊക്കെയായിരുന്നു അബൂജഹലാദികളുടെ മനസ്സിലിരിപ്പ്, അല്ലാതെ അറിയാഞ്ഞിട്ടല്ല. ഇന്നാലാ നുകദ്ദിബുക വലാകിന്നാ നുകദ്ദിബു ബിഹി, ഞങ്ങൾ നിന്നെ കളവാക്കുന്നില്ല, നീ കൊണ്ടുവന്നത് ഞങ്ങൾക്ക് സ്വീകാര്യമല്ല, ഇങ്ങനെയൊക്കെയാണ് പറഞ്ഞിരുന്നത്. അങ്ങനെ അബൂജഹലിനെ പോലുള്ള അല്ലെങ്കിൽ വലീദ് ബിൻ മുഗീറയെ പോലുള്ള വലിയ വലിയ പ്രഗത്ഭരായ പണ്ഡിതന്മാരായ ആളുകൾ ഇത് അംഗീകരിക്കുന്നില്ലല്ലോ എന്ന് വിചാരിച്ച് അവരെ പിന്തുടരുകയായിരുന്നു പാമരന്മാരായ മുശ്രിക്കുകൾ ചെയ്തിരുന്നത്. അതുകൊണ്ട് തന്നെ അവരുടെ ഭാരവും കൂടി ഇവരും പേറേണ്ടി വരും. അവർ അവർ ലലാലത്തിലാണ്, അതിൻ്റെ കുഴപ്പം ഇവർക്കുമുണ്ടാകും എന്നർത്ഥം.
അങ്ങനെയുള്ള ഭാരം എത്ര മോശമാണ്. അന്ത്യനാളിൽ സംഭവിക്കുന്ന കാര്യമാണ് പിന്നെ പറയുന്നത്. യൗമ യുൻഫഖു ഫിസ്സൂർ വനഹ്ശുറുൽ മുജ്രിമീന യൗമഇദിൻ സുർഖ. യൗമ യുൻഫഖു ഫിസ്സൂർ, അന്ന് കാഹളത്തിൽ ഊതപ്പെടും. രണ്ട് ഊത്തിനെക്കുറിച്ച് ഖുർആൻ പരാമർശിക്കുന്നുണ്ട്. ഹദീസിൽ മൂന്നാമതൊരു ഊത്ത് കൂടിയുണ്ട്. അഥവാ ഒന്നാമത്തെ ഊത്തിന് ലോകം അവസാനിക്കുന്നു, രണ്ടാമത്തെ ഊത്തിന് എല്ലാവരും മരിച്ചു വീഴുന്നു, മൂന്നാമത്തതിൽ എല്ലാവരും ഉയിർത്തെഴുന്നേൽക്കുന്നു. ആ അവസാനത്തെ ഊത്തിൻ്റെ കാര്യമാണ് ഇവിടെ പറയുന്നത് എന്ന് അടുത്ത ആയത്ത് വായിച്ചാൽ നമുക്ക് മനസ്സിലാകും. അന്ന് കാഹളത്തിൽ ഊതപ്പെടുമ്പോൾ ഇവരെല്ലാവരും ഇങ്ങോട്ട് എഴുന്നേറ്റ് നിൽക്കും. അത് പറയാൻ കാരണം അന്ത്യനാളിൽ ഭാരം ചുമക്കേണ്ടി വരും എന്ന് പറഞ്ഞല്ലോ. അന്ത്യനാൾ അതിനെങ്ങനെ ഉണ്ടാവുക? നമ്മളൊക്കെ മരിച്ചു മണ്ണായി പോകില്ലേ എന്നാണ് ചിന്ത. അല്ല, മരിച്ചു മണ്ണായി കിടക്കുന്ന ആളുകൾ അള്ളാഹു കൽപ്പിക്കുന്ന മലക്ക് കാഹളത്തിൽ ഊതുമ്പോൾ അവിടെ നിന്നിങ്ങോട്ട് എഴുന്നേറ്റ് നിൽക്കും. അതാണിവിടെ പറയുന്നത്. യൗമ യുൻഫഖു ഫിസ്സൂർ, അന്ന് നിശ്ചയിക്കപ്പെട്ട ആ കാഹളത്തിൽ ഊതപ്പെടും. വനഹ്ശുറുൽ മുജ്രിമീന, ഈ കുറ്റവാളികളെ അല്ലെങ്കിൽ സർവ്വ കുറ്റവാളികളെയും നാം ഒരുമിച്ച് കൂട്ടും. യൗമൈദിൻ, അന്ന് സുർഖ, നീലിച്ചവരായിട്ട്. എന്താ ഈ നീലിച്ചവരാകുക? ഈ പേടി കൊണ്ട് ഒക്കെ പിന്നെ മുഖം നീലിക്കുക എന്നത് സാധാരണയാണ്. ഈ ലോക്കപ്പിലൊക്കെ കിടന്ന ആളുകൾ പിന്നീട് പുറത്തു വരുമ്പോൾ കാണുന്നൊരു പ്രതിഭാസമുണ്ട്. എന്നതുപോലെ ഈ പാപ്പികൾ ഖബറിൽ നിന്ന് എഴുന്നേൽക്കുമ്പോൾ തന്നെ ഖബറിലെ ശിക്ഷ അനുഭവിച്ചും പേടിച്ചരണ്ടും ഇല്ല എന്ന് പറയുന്ന, ഇല്ല എന്ന് വാദിച്ചിരുന്നത് നേരിലിങ്ങോട്ട് കാണുക മൂലമുണ്ടായ അന്താളിപ്പും എല്ലാം കൂടി അവരുടെ മുഖമാകെ നീല നിറം, നീ നീലം കയറി എന്നൊക്കെ പറയാറുണ്ടല്ലോ. അങ്ങനെ സംഭവിച്ച അവസ്ഥയിലായിരിക്കും ഉണ്ടാകുക എന്ന് താക്കീത് ചെയ്യുകയാണ് ഖുർആൻ. ഖുർആനിനെ അവഗണിച്ചവരെ കാത്തിരിക്കുന്നത് അതാണ് എന്നാണ് താക്കീത്. അന്നത്തെ ബാക്കി അവസ്ഥകളാണ് പിന്നീട് പറയുന്നത്. അള്ളാഹു അവൻ്റെ കലാമിനെ അവഗണിക്കാത്ത, ശരിയായി പരിഗണിക്കേണ്ട വിധം പരിഗണിക്കുന്ന, യത്ലൂനഹു ഹഖ തിലാവത്തിഹി, അതിനെ പാരായണം ചെയ്യേണ്ട വിധം പാരായണം ചെയ്യുന്ന, പഠിക്കേണ്ട വിധം പഠിക്കുന്ന, പകർത്തേണ്ട വിധം ജീവിതത്തിൽ പകർത്തുന്ന സോ സത്യവിശ്വാസികളിൽ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅനാ ബിമാ അല്ലംതനാ റബ്ബനാ സിദ്നാ ഇൽമൻ വഫഹ്മൻ വദിഖത്തൻ നളറ. അല്ലാഹുമ്മ ഇജ്അലിൽ ഖുർആന റബീഅ ഖുലൂബിനാ വനൂറ സുദൂരിനാ വജലാഅ ഹുസ്നിനാ വദഹാബ ഹമ്മിനാ വഗമ്മിനാ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ യാ ഗാഫിറൽ മുദ്നിബീൻ. വസല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി വസല്ലം വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.